Hi all, welcome to Cric Arena. I P L ഫ്രാഞ്ചൈസികൾ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തും, ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്യും, അക്കാര്യത്തിലുള്ള വ്യക്തമായ ചിത്രം നാളത്തോടു കൂടിയാണ് നമുക്ക് ലഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രിക് ബസ് ഇപ്പോൾ ഒരുപാട് അപ്ഡേറ്റുകൾ നൽകുന്നുണ്ട്. അത് വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സ് ആരൊക്കെ റിലീസ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇനി പഞ്ചാബ് കിങ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രിക് ബസ് നൽകുന്ന അപ്ഡേറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഗ്ലെൻ മാക്സ്വെല്ലിനെ പി ബി കെ എസ് ഒഴിവാക്കുകയാണ്. കൂടാതെ ആരോൺ ഹാർഡി, മിച്ച് ഓവൻ ഈ രണ്ട് താരങ്ങളെയും പഞ്ചാബ് കിങ്സ് ഒഴിവാക്കുകയാണ് എന്നാണ് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി മുംബൈ ഇന്ത്യൻസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇവർ നൽകിയിട്ടുണ്ട്. അതായത് ജോണി ബെയർസ്റ്റോയെ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ് നിലനിർത്തുകയാണ്. അതേസമയം വിൽ ജാക്സിനെ മുംബൈ ഇന്ത്യൻസ് റിലീസ് ചെയ്യുന്നു എന്ന ഒരു സുപ്രധാനമായ കാര്യമാണ് ക്രിക് ബസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി രാജസ്ഥാൻ റോയൽസിന്റെ അപ്ഡേറ്റ് പരിശോധിക്കാം. നാല് താരങ്ങളെ രാജസ്ഥാൻ റോയൽസ് റിലീസ് ചെയ്യുകയാണ്. പ്രിട്ടോറിയസ്, അതുപോലെ തന്നെ മഹേഷ് തീക്ഷണ, ഫസൽ ഹക്ക് ഫറൂഖി, അതുപോലെ തന്നെ മഫാക്ക. ഈ നാല് താരങ്ങളെയും രാജസ്ഥാൻ റോയൽസ് ഇപ്പോൾ റിലീസ് ചെയ്യുകയാണ് എന്നാണ് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി എൽ എസ് ജിയുടെ കാര്യം പരിശോധിക്കാം. മായങ്ക് യാദവിനെ അവർ നിലനിർത്തുകയാണ്. അതേസമയം രവി ബിഷ്ണോയ്, David Miller, Akash Deep, Shamar Joseph ഈ താരങ്ങളെയെല്ലാം ഇപ്പോൾ ഇവർ എൽ എസ് ജി റിലീസ് ചെയ്യുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ I P L ട്രേഡുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് അവർ നൽകിയിട്ടുണ്ട്. അതായത് അർജുൻ ടെണ്ടുൽക്കർ മുംബൈ ഇന്ത്യൻസിൽ നിന്നും എൽ എസ് ജിയിലേക്ക് പോയിട്ടുണ്ട്. മായങ്ക് മാർക്കാണ്ടെ കെ കെ ആറിൽ നിന്നും മുംബൈ ഇന്ത്യൻസിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന ഒരു വാർത്തയാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി R C B ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്യും, അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി ക്രിക് ബസ് നൽകിയിട്ടുണ്ട്. മായങ്ക് അഗർവാൾ, ലിയാം ലിവിങ്സ്റ്റൺ, മുസർബാനി, റാസിഖ് there സലാം ഈ നാല് താരങ്ങളെയും R C B ഒഴിവാക്കുകയാണ് എന്നാണ് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനർത്ഥം യശ് ദയാൽ ടീമിനകത്ത് തുടരും എന്നുള്ളത് തന്നെയാണ്. ഇനി കെ കെ ആറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അജിങ്ക്യ രഹാനെയെ അവർ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ക്വിന്റൺ ഡീകോക്ക്, എൻട്രിക് നോർക്കിയ ഈ രണ്ട് താരങ്ങളെയും അവർ റിലീസ് ചെയ്തേക്കും. രാഹുലിന് വേണ്ടി കെ കെ ആർ ശ്രമിച്ചിരുന്നു, പക്ഷേ അത് ഫലം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ രഹാനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് തുടർന്നേക്കും എന്നാണ് ക്രിക് ബസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വെങ്കടേഷ് അയ്യരെ കൂടി കെ കെ ആർ റിലീസ് ചെയ്യുന്നുണ്ട് എന്ന കാര്യം ഇവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്രയും അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ക്രിക് ബസ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.